Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് കുറച്ച് പ്ലാന്റ്സ് കൂടിയൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണെന്ന് കാണിക്കുന്നത്. ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ, എല്ലാം കുറച്ചൊക്കെ ഉള്ളൂ. അതായത് പിന്നെ നമ്മുടെ വൈറ്റ് റെഡ് ലിപ്പിൻ്റെയൊക്കെ രണ്ട് പ്ലാന്റ് അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് പ്ലാന്റ് ഇല്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തേക്കാം. നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കോൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ കോൾ നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല, അതുകൊണ്ടാണേ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ നമ്മൾ നോക്കിയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി പേര് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഇതൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ അന്ന് സെയിൽ വീഡിയോ ഇട്ട സമയത്ത്. അപ്പോൾ അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫാൻസിയിൽ ഒന്ന് രണ്ട് ഐറ്റം, അതുപോലെ Q7 white red lip, അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് കാണാം. പിന്നെ പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് DTDC courier വഴിയാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയായിരിക്കും അയക്കുന്നത് കേട്ടോ. കാരണം ഈ ആഴ്ച അവധിയൊക്കെ വരുന്ന ന്യൂ ഇയറിൻ്റെ തിരക്ക്, അതുപോലെ തന്നെ മന്നം ജയന്തി അവധി അങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് തിങ്കളാഴ്ചയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ, സ്വീറ്റ് മൂണാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതുപോലെ തന്നെ രണ്ടാമത് വരുന്നത് വൈറ്റ് റെഡ് ലിപ്പിൻ്റെ ഈ പ്ലാന്റാണ് കേട്ടോ. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതൊന്നും ഒരുപാട് പ്ലാന്റ്സ് ഇല്ല. പിന്നെ അതുപോലെ അടുത്തത് യെല്ലോ ഫാൻസി, പിന്നെ പർപ്പിൾ പൊങ്കാസം, പിന്നെ ഇത് നോർമൽ വെറൈറ്റിയിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. പിന്നെ വരുന്നത് പിന്നെ നമ്മുടെ ഓറഞ്ച് ഫാൻസിയാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. പിന്നെ ഇത് ലാവൻഡർ മിസ്റ്റ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് അല്ല, ഫ്ലവറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വലിയ ഫ്ലവറുമാണ് അതിൻ്റേത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് Q7 ആണ്. പിന്നെ ഇത് നോർമൽ വെറൈറ്റിയിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇതും അതുപോലെ തന്നെ നോർമൽ വെറൈറ്റിയിൽ വരുന്നൊരു പ്ലാന്റാണേ. ഈ കാണിച്ച ഇത്രയും പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ പോട്ടിങ്ങിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഇത് പോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല വെയിലത്ത് തന്നെ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഷെയ്ഡിൽ വെക്കണമെന്ന് പറയുന്നില്ല. കാരണം ഷെയ്ഡിലൊക്കെ ഇരിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി പെട്ടെന്ന് ചീഞ്ഞൊക്കെ പോകാനുള്ള സാധ്യത. കാരണം വെള്ളം ഇങ്ങനെ നിന്നിട്ടേ തണലത്തിരിക്കുമ്പോൾ ഫംഗസൊക്കെ പെട്ടെന്ന് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതേസമയം നമ്മൾ വെയിലത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് പൊടിച്ച് കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഷെയ്ഡിൽ വെക്കണമെന്നില്ല, വെയിലത്ത് വെക്കാം കേട്ടോ. വെയിലത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടും. പിന്നെ വെള്ളം ഒഴിക്കുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നോക്കിയിട്ട് വെള്ളം വേണമെന്ന് തോന്നിയാൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കറിയാമല്ലോ മണ്ണ് ഡ്രൈ ആയി വരുന്ന സമയം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിടുവാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അടുത്ത സെയിൽ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you, thanks for watching.